കണ്ണൂർ കോർപ്പറേഷനിൽ വിജിലൻസ് പരിശോധന. ചേലോറ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിന്റെ ലെഗസി വേസ്റ്റുമായി ബന്ധപ്പെട്ട് എ ജി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ നിലനിൽക്കെയാണ് വിജിലൻസ് പരിശോധന നടന്നത്. വിജിലൻസ് സി ഐ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ യൂണിറ്റാണ് പരിശോധന നടത്തിയത്. വിജിലൻസ് സാമ്പത്തിക വിഭാഗവും പരിശോധനയിൽ പങ്കെടുക്കുന്നുണ്ട്. എഞ്ചിനീയറിംഗ്, റവന്യൂ, ആരോഗ്യ വിഭാഗം എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയലുകൾ പരിശോധനക്കായി വിളിപ്പിച്ചിട്ടുണ്ട്. ബയോ മൈനിംഗ് സംബന്ധമായ രേഖകളും പരിശോധിച്ചു. ചേലോറ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ നിന്ന് എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി രണ്ട് ക്യൂബിക് മീറ്റർ ഖരമാലിന്യം നീക്കം ചെയ്യാൻ കരാറെടുത്ത കമ്പനിക്ക് കോർപ്പറേഷൻ നൽകിയത് മൂന്ന് ബില്ലുകളിലായി രണ്ട് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപയാണ്. എന്നാൽ കോഴിക്കോട് എൻ ഐ ടിയുടെ പരിശോധനയിൽ ഇരുപത്തിനാല് പോയിന്റ് പൂജ്യം നാല് രണ്ട് ക്യൂബിക് മീറ്റർ മാലിന്യമേ നീക്കിയിട്ടുള്ളൂ എന്ന് കണ്ടെത്തി. ഇതിന് കോർപ്പറേഷൻ നേരത്തെ നിശ്ചയിച്ച നിരക്കിൽ നൽകേണ്ടത് എൺപത്തി ആറ് പോയിന്റ് പൂജ്യം ഏഴ് ലക്ഷം രൂപ മാത്രമാണ്. എന്നാൽ ഒന്ന് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപ അധികം നൽകിയതായാണ് കണ്ടെത്തിയത്. കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ വികസന സ്ഥിരം സമിതി ചെയർമാൻ അടക്കം ചേലോറയിൽ നടന്നത് വൻ അഴിമതിയാണെന്ന് ആരോപണം ഉന്നയിച്ചിരുന്നു. Samagra News, Kannur.